നമസ്കാരം. എൽ ഡി എഫ് സർക്കാരിലെ പ്രധാന ഘടകകക്ഷിയാണ് C P I. C P I സമീപ സമയത്ത് ചില തുറന്ന് പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കേരളത്തിന് ഒരു, അതായത് നവകേരളത്തിൻ്റെ ശില്പി ആര് എന്ന് ചോദിച്ചാൽ അത് നിസ്സംശയം പറയാം, അത് സി അച്യുതമേനോൻ തന്നെയാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, സി പി ഐയുടെ ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. ബിനോയ് വിശ്വത്തിൻ്റെ ഈ തുറന്നു പറച്ചില് ഈ അതൊരു അപ്രിയ സത്യമായിട്ടൊക്കെ നിൽക്കുകയാണിപ്പോൾ. ചിലർക്കത് കൊണ്ടു. ഇവിടെ സ്വയം നെഹളിക്കുന്നവരുണ്ടല്ലോ, ഞാനാണ് കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ, ഞാനാണ് കേരളം എന്നൊക്കെ പറഞ്ഞ് അഹന്ത തലയ്ക്ക് പിടിച്ച് നിൽക്കുന്നവരുടെ അടുക്കലാണ്, ആ കാൽച്ചുവട്ടിലാണ് നമ്മൾ കഴിയുന്നത്. ആ അവസരത്തിലാണ് ബിനോയ് വിശ്വം ഇങ്ങനെ പറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചിരിക്കുന്നത്. അതിൽ മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ബിനോയ് വിശ്വത്തിന് ഈ നട്ടെല്ലെന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടെന്ന്. ശ്രീ രാജേന്ദ്രൻ പന്തളം, അച്യുതമേനോനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് കേട്ടോ. ഈ തിരുവനന്തപുരത്തിന് ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, നമ്മൾ ഇന്ന് കാണുന്ന തിരുവനന്തപുരത്തിൻ്റെ ഒരു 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 ചിത്രം ശരിക്കും ഉണ്ടാക്കി തന്നതിൽ അച്യുതമേനോന് വലിയ പങ്കുണ്ട്.
പങ്കു തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങുന്നില്ല. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ശരിയായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, ഒരു കാന്തദർശിത്വം എന്ന് പറയാവുന്ന ഉള്ള ആളാണ് അദ്ദേഹം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം അന്നത്തെ കാലത്ത് തന്നെ അദ്ദേഹം സെൻട്രൽ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ്, കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദഗ്ധന്മാരടങ്ങിയ ഒരു സംഘം. അവരുടെ കാഴ്ചപ്പാട് പക്ഷേ ഈ ഭരണതലത്തിലേക്ക് എത്തുന്നില്ല, ഫയലിൽ നിന്ന് വയലിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് പോലെ തന്നെയാണ്. അതുപോലെ തന്നെ കാർഷിക സർവകലാശാല, അതുപോലെ എത്രയോ സ്ഥാപനങ്ങൾ മഹനീയമായിട്ടുണ്ട്.
ശ്രീചിത്ര, ഇപ്പൊ എം എസ് വല്യത്താൻ്റെ മരണം ഉണ്ടായ സമയത്ത് ചർച്ച ചെയ്താ
ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടും അത് സെൻറ്റർ ഫോർ എക്സലൻസ് ആണതിപ്പോൾ. അങ്ങനെയുള്ള എത്രയോ മഹ അത് എത്ര ഭംഗിയായിട്ടത് പ്രവർത്തിക്കുന്നു. റഫറൽ ആശുപത്രിയായിട്ട് പ്രവർത്തിക്കുന്നു, എത്ര ഭംഗിയായിട്ട് അതിൻ്റെ ഇപ്പോഴും നടന്നു പോകുന്നു. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഭംഗിയായിട്ട് നടന്നു പോകുന്ന കേരളത്തിലെ ചുരുക്കം ചില സ്ഥാപനങ്ങളുടെ അസ്ഥിവാരം കുറിച്ച് അതിൻ്റെ ശില പാകിയത്, അതിൻ്റെ ആധാരശില പാകിയത് അച്യുതമേനോനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇക്കാര്യം ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു പാർട്ടി സി പി എമ്മിൻ്റെ തന്നെ വലിയേട്ടനായിട്ടുള്ള, സി പി ഐയുടെ തന്നെ വലിയേട്ടനായിട്ടുള്ള സി പി എം ആണ്. അവർ അദ്ദേഹത്തിനെ ഒരു വലതനായിട്ടും വലതുപക്ഷക്കാരനായിട്ടും കോൺഗ്രസിൻ്റെ തോളിൽ കയറിയിരുന്ന് ഭരിക്കുന്ന ഒരാളായിട്ടും പിന്നെ സി പി ഐയെ തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന ആനയുടെ വാലിൽ തൂങ്ങി നടക്കുന്ന ഒന്നായിട്ടുമൊക്കെ സങ്കല്പിക്കുകയും കളിയാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇതുപോലെ അച്യുതമേനോൻ ഭരണകാലത്ത് സി പി എംകാർ നടത്തിയ പ്രകടനങ്ങളിലെ പ്രകടമായ മുദ്രാവാക്യം ഇതുപോലൊരു നാറിയ ഭരണം ഈ കേരള നാട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അച്യുതമേനോൻ ഭൂപരിഷ്കാരം കൊണ്ടുവന്നു, അതിന് ബദലായിട്ട് മിച്ചഭൂമി പിടിച്ചടക്കലെന്ന് പറഞ്ഞൊരു സമരം കൊണ്ടുവന്ന് അച്യുതമേനോനെ അവഹേളിക്കാനും ഈ പുരോഗമനാത്മകമായിട്ടുള്ള നടപടിയെ അതിൻ്റെ ശോഭ കെടുത്താനും ശ്രമിച്ചിട്ടുള്ളവരാണ് സി പി എംകാർ. അവർക്ക് ഇപ്പോഴും ആ പകയുണ്ട്. കാരണം ഇ എം എസ് ഭരിച്ചതിനേക്കാളിലും വളരെ ഭംഗിയായിട്ട് ഭരണക്രമം നിർവഹിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു. അഡ്മിനിസ്ട്രേഷൻ, ഗവേണൻസ്, ഇത് രണ്ടും കോർത്തിണക്കി ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായി ചെയ്തെന്ന് മാത്രമല്ല, ഈ ചന്ദ്രശേഖരൻ നായരെ കൊണ്ട് അദ്ദേഹം കൊണ്ടുവരിപ്പിച്ച മാവേലി സ്റ്റോറുകൾ, അതാണ് ഈ സപ്ലൈകോകൾക്ക് സപ്ലൈകോകൾക്ക് ആധാരശിലയുണ്ടാക്കിയത്.
ഇന്ന് ഇന്ന് ശോഷിച്ചുകൊണ്ടിരിക്കുന്ന സപ്ലൈകോ.
ഇന്ന് നശിച്ച് നാറാണക്കല്ല് വെച്ചിരിക്കുന്നു. ധനകാര്യ വകുപ്പ് കാണിക്കുന്ന അനാസ്ഥ കൊണ്ട് നശിച്ച് നാറാണക്കല്ല് വെപ്പിക്കുക എന്നുള്ളതായിരിക്കണോ സി ആയിരിക്കാം ഒരു പക്ഷേ സി പി എമ്മിൻ്റെ ലക്ഷ്യം.
പക്ഷേ ഇപ്പോഴും ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന C P I ആണെന്നേ ഉള്ളൂ.
C P ഐക്ക് അത് പരമ്പരാഗതമായിട്ട് കിട്ടിപ്പോരുന്നുമുണ്ട്.
പക്ഷെ അവരതിൽ അതൃപ്തരാണ്.
അതാണ്. പക്ഷേ അച്യുതമേനോനെ പറ്റി ഇത്രയും പറയുമ്പോഴും അദ്ദേഹം ഈ മുല്ലപ്പെരിയാർ കരാർ നീട്ടിക്കൊടുത്തതിൽ അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം യാതൊരു അഴിമതിയുമില്ലാത്ത ഭരണം നടത്തിയ ഇത് ഒരു പിന്നെ വിജയനാഥനെ അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ മകൻ എം ബി ബി എസിന് പഠിക്കാൻ റഷ്യയിലേക്ക് പോകണമെന്ന് അതിന് അച്ഛനൊന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു.
രാമൻകുട്ടി രാമൻകുട്ടി
ആ രാമൻകുട്ടി അദ്ദേഹത്തിനോട് മുഖ്യമന്ത്രിയുടെ മറുപടി, എൻ മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ, ആ സ്വാധീനം ഉപയോഗിച്ച് എൻ്റെ മകനെ റഷ്യയിലേക്ക് വിടാൻ ഞാൻ തയ്യാറല്ല എന്നാണ് അദ്ദേഹം മറുപടി വരുന്നത്. എന്നിട്ട് ഈ രാമൻകുട്ടി സ്വന്തം കഴിവിൽ പഠിക്കുകയായിരുന്നു. അദ്ദേഹം കേരളത്തിലെ ഈ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലെ ഒന്നാം തരം ഡോക്ടറാണ്. ഇപ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് പോയെന്ന് തോന്നുന്നെങ്കിലും വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഭിഷഗ്വരനായിട്ട് തന്നെ. അത് നല്ല കാഴ്ചപ്പാട്, ഈ കമ്മ്യൂണിറ്റി മെഡിസിൻ എന്ന് പറയുന്നതിൽ നല്ല പ്രാഗൽഭ്യമുള്ള കാഴ്ചപ്പാടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഫീൽഡിൽ വളരെ നിഷ്ണാതനായിട്ടുള്ള വ്യക്തിയാണ്
ഈ മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം, ഇറങ്ങിയതിന് ശേഷം തമ്പാനൂർ പോയി K S R T C ബസ്സിൽ കയറിയാണ് തൃശ്ശൂരിൽ പോയത്.
പോയത്. സി പി ഐക്കാർക്കെല്ലാം സംസ്കാരമുണ്ട്. ഞാൻ കണ്ടതാണ് മുഖ്യ പി കെ വി മുണ്ടും മടക്കി കുത്തി ബസ്സിനകത്ത് കയറിയിട്ട് പലപ്പോഴും, അതെ ഞങ്ങൾ തമ്മിൽ പലപ്പോഴും കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
അതെ, അങ്ങ് പെരുമ്പാവൂരല്ലേ.
കാരണം ബസ്സിൽ ഞാനും ബസ്സിൽ വരുന്നു, ഇദ്ദേഹവും ബസ്സിലിറങ്ങുന്നു. അപ്പോൾ അവിടെ ആൾക്കാരെല്ലാം കൂടെ വള ഓരോ K S R T C സ്റ്റേഷനിൽ A I T C union ഉണ്ടല്ലോ, അവർ വന്ന് സ്വീകരണമൊക്കെ കൊടുക്കുന്നു. അപ്പോഴും അദ്ദേഹം വളരെ ഹൃദയം ഒരിക്കൽ കണ്ടാൽ ഓർമ്മിക്കുകയും ചെയ്യും അദ്ദേഹം.
ഈ കെ വി സുരേന്ദ്രനാഥ് ഉണ്ടല്ലോ, എം പി ആയിരുന്ന സമയം അദ്ദേഹം ഞാൻ കണ്ടിട്ടുണ്ട് തിരുമലയിൽ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ അതും ഇതുപോലാണ് ബസ് കാത്ത് നിൽക്കുന്നു. ഓട്ടോറിക്ഷയിൽ പോയിട്ടുണ്ട് വി വി രാഘവൻ.
ആ അതെ,
ഇവരുടെയൊക്കെ ഒരു ഗുണം സിംപ്ലിസിറ്റി എന്ന് പറയുന്നത് തന്നെയാണ്. അതുപോലെ
അച്യുതമേനോന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറയുന്നുണ്ട്, ഈ മുഖ്യമന്ത്രി പദവിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആ വൈകുന്നേരം തേക്കുംകാട് മൈതാനിയിൽ പോയിരുന്നു.
നടക്കും, മുണ്ട് മടക്കി കുത്തി അദ്ദേഹം കുടയും പിടിച്ച് നടക്കുമായിരുന്നു.
ആ തിരികെ വരുന്ന തിരികെ വരുന്ന വഴിക്ക് എന്താ ഓറഞ്ച് വാങ്ങി, ഓ ഓറഞ്ചിനൊക്കെ എന്ത് വില എന്നൊക്കെ ആ ഓർമ്മക്കുറിപ്പിൽ പറയുന്നുണ്ടെന്നുള്ളതാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മളിപ്പോൾ ഇത് എടുത്ത് പറയാൻ കാര്യം, നമ്മൾ ഇന്നത്തെ മുഖ്യമന്ത്രിയിലൂടെ കേരള ജനത കാണുന്നത് വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്.
ഓ തരം സി പി എം ഇന്ന് വരെ അച്യുതമേനോനെ കുറിച്ച് മേനോനെ കുറിച്ച് നല്ലൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല എന്നുള്ളത്.
അടിയന്തരാവസ്ഥ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിനെ നല്ലതുപോലെ ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. സി പി ഐ അത് വെച്ച് നല്ലപോലെ മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് സി പി എം എന്നുള്ളത് നമുക്ക് അറിയാവുന്ന, വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് കൂടെ പിടിച്ചു കൊടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെ വരെ അവർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹം അടിയന്തരാവസ്ഥ കാലത്ത് നിസ്സഹായനായിരുന്നു. മുന്നണി മുന്നോട്ട് പോകണം.
ഈ കാനൻ രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുമ്പോൾ ഈ സി പി എമ്മിൻ്റെ പല കാര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കുന്നു എന്നൊരു പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആദ്യം കുറച്ച് ഉറച്ചു നിന്നു. പിന്നെ പിന്നെ വന്നപ്പോൾ വെറും ഒരു വിധേയനായി.
ബിനോയിയും ബിനോയ് വിശ്വവും ഈ കാനത്തിന് തുടർച്ചയാ ആണ് എന്ന് തന്നെയാണ് കരുതിയിരുന്നത്.
ആ
ചില കാര്യങ്ങൾ അങ്ങനെയാണ് കണ്ടത്. പിണറായിക്കെതിരെ വിമർശനം ഉയർന്നപ്പോഴൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇവിടെ ഈ അച്യുതമേനോൻ പ്രതിമ അനാവരണം ചെയ്യുന്ന അവസരത്തിലാണ് ഈ വിവരം പറഞ്ഞത്, നവകേരള ശില്പി എന്നുള്ളത്.
പറഞ്ഞത് അതെ അതെ. അച്യുതമേനോൻ്റെ ഒരു പ്രതിമ ഈ ഇടതുപക്ഷ ഗവൺമെൻറ് എവിടെയെങ്കിലും, സി പി ഐ അല്ല, ഇടതുപക്ഷ ഗവൺമെൻറ് വയ്ക്കേണ്ടതായിരുന്നു. അതവർ ചെയ്യുന്നില്ല. ഒരു പ്രതിമ പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഇത്. ഈ ഇത് സ്ഥാപിക്കുന്നത് വരെ കേരളത്തിൽ ഒരു പ്രതിമ പോലും ഇല്ലാത്ത ഒരു നേതാവ്, അതും മികച്ച നേതാവും മികച്ച മുഖ്യമന്ത്രിയും, കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രിയും ആയിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
എനിക്ക് തോന്നുന്നു സി പി ഐയുടെ ഇപ്പോഴും അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന അച്യുതമേനോനിലൂടെയാണ്.
അതെ അതെ.
ഇപ്പോഴും സി പി എമ്മിൽ നല്ല സി പി എമ്മുകാരനാണെന്നുണ്ടെങ്കിൽ ഇ എം എസിനെ ആയിരിക്കും ആദ്യം ഓർമ്മിക്കുന്നത്.
അതുപോലെ തന്നെ വേറൊരു കാര്യം ഓർക്കണം, അധികാരപ്രമത്തതയിൽ അത് കഴിഞ്ഞും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞതാണ്. ഒരു താല്പര്യവും ഇല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. സി പി ഐക്കാരെല്ലാം തന്നെ, അത് പി കെ വിക്ക് ഒരു താല്പര്യവും ഇല്ലായിരുന്നു മുഖ്യമന്ത്രിയാവാൻ.
ഞാനിപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, അഴീക്കോടിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അച്യുതമേനോനോട് ഒരു ബയോഡാറ്റ തയ്യാറാക്കാൻ പറഞ്ഞാൽ അച്യുതമേനോൻ ഏറ്റവും അവസാനമായി എഴുതും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നു.
ഏ മന്ത്രിയാണ് ആയിരുന്നു.
അത് ഏറ്റവും അവസാനം എഴുതത്തുള്ളൂ.
അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് ആക്സസിബിളുമായിരുന്നു. അദ്ദേഹം വളരെ പരുക്കനാണ് സംസാരം എന്നൊക്കെ തോന്നും. പക്ഷേ ഒരു ലേഖനം എഴുതി തരാൻ ഞാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം പേന കൊണ്ട് കത്തായിട്ടാണ് അന്ന് അയക്കുന്നത്. അത് ദിവസങ്ങൾക്കകം അദ്ദേഹം അതിൻ്റെ പിന്നെ സോവിയറ്റ് യൂണിയനെ കുറിച്ചുള്ളൊരു ലേഖനമായിരുന്നു. ദിവസങ്ങൾക്കകം വളരെ ഭംഗിയായിട്ടുള്ളൊരു ലേഖനം അദ്ദേഹം എനിക്ക് എഴുതി അയച്ചു തന്നു. കാരണം അത്ര നിസാര
അത് ഇ എം എസിലും അങ്ങനെ തന്നെയായിരുന്നു, കൃത്യതയോടുകൂടി മറുപടി കൊടുക്കുക.
കൃത്യമാണ് മറുപടി അയച്ചിട്ടുണ്ട്. ഇ എം എസിൻ്റെ മറുപടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാർഡിലാണ്, പോസ്റ്റ് കാർഡിലാണ് അയച്ചു തരുന്നത്. പക്ഷേ കൃത്യമായിട്ട് താങ്കൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല, അത്രയേ ഉണ്ടാവും, എന്നാലും മറുപടി അയച്ചിരിക്കും. ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നത് എങ്ങനെ എന്ന് നോക്കും നമ്മളെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം.
എന്തായാലും ഈ അച്യുതമേനോൻ്റെ പ്രതിമ തിരുവനന്തപുരത്ത് വന്നതിൽ എനിക്കൊന്ന് വളരെ പിന്നെ ഉചിതമാണത്. കാരണം
വളരെ അല്ല, കേരളത്തിലെങ്ങാണ് തൃശ്ശൂരും ഉണ്ടാവണം.
ആ ആ
കേരളത്തിലെങ്ങും ഈ ശരിക്കും പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ലെനിനെ പോലെ, സ്റ്റാലിനെ പോലെയല്ല, സ്റ്റാലിനെ പോലെയല്ല ആദരിക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം എന്നുള്ളൊരു മാതൃകയാണ്.
അല്ല, ഇങ്ങനെ വന്നില്ലെങ്കിലുണ്ടല്ലോ ഈ C P I C P എമ്മിൻ്റെ നിഴലിൽ അങ്ങനെ നിൽക്കുമ്പോൾ അച്യുതമേനോനൊക്കെ ആ മറക്കപ്പെടും എന്നുള്ളതാണ്.
ഷാഡോ ചെയ്യും, ഷാഡോ ചെയ്യും. ഇപ്പോൾ സത്യം, വളരെ സത്യസന്ധമായ കാര്യമാണത്.
അതുകൊണ്ട് അതുകൊണ്ട് ഈ അവസരത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞത് ശരി തന്നെയാണ്.
വളരെ നല്ല കറക്റ്റ്. അത് പറ പറച്ചില്ലേ ഉള്ളൂ, പക്ഷേ പ്രവൃത്തിയിലില്ല.
ആ പ്രവൃത്തിയിലില്ല.
അതാണ് അതിൻ്റെ ബിനോയ് വിശ്വത്തിൻ്റെ ഒരു വലിയ ഒരു പാളിച്ച എന്ന് തോന്നുന്നു.